Every morning you have two choices. എല്ലാ രാവിലെകളിലും നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ആണുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉറക്കത്തിൽ തന്നെ തുടരാം, വീണ്ടും ഒന്നുകൂടി സുഖമായി കിടന്നുറങ്ങാം. അല്ല എങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഉണർന്ന് അതിനെ ചേസ് ചെയ്ത് തോൽപ്പിക്കാം. ഇതിലേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമായിരിക്കണം. ഇന്നത്തെ സുപ്രഭാതം നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത നൽകുന്ന സുപ്രഭാതമാകട്ടെ. എല്ലാ ദിവസവും നിങ്ങളുടെ മുന്നിലെ രണ്ട് ചോയ്സിൽ ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള ചോയ്സ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിന് വേണ്ടി അതിതീക്ഷ്ണമായ പരിശ്രമത്തിന് വേണ്ടി രാവിലെ ഉണർന്ന് നിങ്ങളുടെ ലക്ഷ്യത്തെ തോൽപ്പിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തെ കീഴടക്കി അതിൻ്റെ മുകളിൽ കയറി ആത്മവിശ്വാസത്തോടെ ഞാനത് നേടിയെന്ന് വിളിച്ചു പറയുവാനുള്ള ഒരാർജവത്തിനായിട്ട് നമുക്ക് ഇന്നൊരു ഡിസിഷൻ എടുക്കാം. അടിപൊളിയായി പഠിക്കാം. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം അകലെയല്ല, അതിനുവേണ്ടി കഷ്ടപ്പെട്ടാൽ അത് ഏറെ അടുത്താണ് എന്ന് തിരിച്ചറിവോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ സെഷൻ ആരംഭിക്കാം. എല്ലാവർക്കും ഒരു സുപ്രഭാതം. അതായത് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. മെയിൻസ് പരീക്ഷകളിലെ ഒരു കാതലായിട്ടുള്ള എക്കണോമിക്സിലെ ടോപ്പിക്കാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾ അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം എന്ന് പറയുന്നത്. 1991-ലാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയം നടന്നത് നമുക്കറിയാം. എന്തായിരുന്നു ഇതിന്റെ ചരിത്ര പശ്ചാത്തലം? ജസ്റ്റ് അതിന്റെ ഒരു പശ്ചാത്തലം ഒന്ന് നോക്കിയിട്ട് നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അതായത് 1980-ഓടുകൂടി തന്നെ ഇന്ത്യയിലൊക്കെ ഉണ്ടായ ഒരു വലിയ പ്രശ്നമായിരുന്നു ബാലൻസ് ഓഫ് പേയ്മെന്റിൽ ഉണ്ടായിരുന്ന കുറവ്. ഓക്കെ, ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അതിന് കുറേ തലങ്ങളുണ്ട്. അത് നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റൊരു സെഷനിൽ പരിശോധിക്കാം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്കിനുള്ളിൽ തന്നെ, അതായത് ബാലൻസ് ഓഫ് പേയ്മെന്റിൽ തന്നെ റിസർവിൽ തന്നെ ഫോറിൻ റിസർവിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കുറവ് ആര് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്? ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ഇക്കോണമി ക്ലോസ്ഡ് ഇക്കോണമി ആയിരുന്നു. ഓക്കെ, ഇന്ത്യയുടെ ഇക്കോണമി ക്ലോസ്ഡ് ഇക്കോണമി ആയിരുന്നു. അതായത് ഇന്ത്യയിൽ നിന്ന് അധികം എക്സ്പോർട്ടുകളോ ഇന്ത്യയിലേക്ക് അധികം നിക്ഷേപങ്ങളോ, അതായത് ഇമ്പോർട്ടുകളോ then നിക്ഷേപങ്ങൾ ഇൻവെസ്റ്റ്മെന്റുകളോ ഒന്നും ധാരാളമായി നടക്കുന്നില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇക്കോണമിയിൽ വലിയ ബാലൻസ് ഓഫ് പേയ്മെന്റിലെ ക്രൈസിസ് ഉണ്ടായി. Balance of payment foreign reserves ആണ്. നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഫോറിൻ റിസർവ്, ഫോറിൻ കറൻസി മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതില്ല എങ്കിൽ നമ്മളെല്ലാ പ്രൊഡക്ട്സും എന്ത് ചെയ്യുന്നില്ല, പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല അല്ലെ. വളരെ മിനിമൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമേ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ പെട്രോളിയം ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ഗോൾഡ് പോലുള്ള സംഗതികളായിക്കോട്ടെ, അതൊക്കെ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ഫോറിൻ റിസർവ് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ 1990-91 കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കും ഈ ക്രൈസിസ് ശക്തമായിട്ടുണ്ടാവുകയും ഒരു 2 വീക്സിലേക്ക് കൂടി മാത്രമുള്ള ഫോറിൻ റിസർവ് മാത്രം ഇന്ത്യയിൽ അവശേഷിക്കുകയും ചെയ്തു. രണ്ടാഴ്ച കൂടി മാത്രം ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള ഫോറിൻ റിസർവ് മാത്രമേ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു ഘട്ടം മറികടക്കാനായിട്ട്, ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട്, അതായത് ഫോറിൻ റിസർവിലുള്ള ഈ കുറവ്, ബാലൻസ് ഓഫ് പേയ്മെന്റിലുള്ള ക്രൈസിസ്, ആ ക്രൈസിസ് മറികടക്കാനായിട്ട് ഇന്ത്യ എന്ത് ചെയ്യാണ്? IMFന്റെ അടുത്ത് പോവുകയാണ്. എന്തുകൊണ്ട് ഇന്ത്യ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ അടുത്ത് പോയി? അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ചോദ്യമാണ്. മക്കളുടെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാജ്യത്തിന്റെ ബാലൻസ് ഓഫ് പേയ്മെന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഫോറിൻ റിസർവ്സുമായി ബന്ധപ്പെട്ട്, ഒന്നുകൂടെ പറയാം, ഒരു രാജ്യത്തിന്റെ ഫോറിൻ റിസർവ്സുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ബാലൻസ് ഓഫ് പേയ്മെന്റിലുള്ള ക്രൈസിസുമായി ബന്ധപ്പെട്ടോ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് സമീപിക്കാനായിട്ട് കഴിയുന്നത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനെയാണ്. അവരാണ് ഫോറിൻ റിസർവ്സുമായി ബന്ധപ്പെട്ട ബാലൻസ് ഓഫ് പേയ്മെന്റുമായി ബന്ധപ്പെട്ട ക്രൈസിസിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സംഘടന. ഈ IMFും അതേപോലെ തന്നെ വേൾഡ് ബാങ്കും ഒരേ സമ്മേളനത്തിലാണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. അതിനെയാണ് ബ്രിട്ടൻ വുഡ് ഇരട്ടക്കളം നമ്മൾ വിളിക്കുക. 1944 ബ്രിട്ടൻ വുഡ് കോൺഫറൻസിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണെങ്കിലും അതേപോലെ തന്നെ വേൾഡ് ബാങ്ക് ആണെങ്കിലും എന്ത് ചെയ്തിട്ടുള്ളത്, രൂപീകരിക്കപ്പെട്ടുള്ളത്. ആ ഒരു അറിവ് കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. Then world ബാങ്കിന്റെ മറ്റൊരു പഴയ പേരായിരുന്നു IBRD എന്ന് പറയുക. ആ ഒരു പേര് കൂടി ഓർത്തു വെച്ചേക്കുക, പലപ്പോഴും പരീക്ഷകൾക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. IBRD എന്ന് പറഞ്ഞാൽ International Bank for Reconstruction and Development എന്ന് പറയുന്ന ആ ഒരു പേരിലായിരുന്നു വേൾഡ് ബാങ്ക് അറിയപ്പെട്ടിരുന്നത്. ക്ലിയർ ആണല്ലോ? സെറ്റാണ്. ഇനി നോക്കിക്കണം ഞാൻ പറയുന്നേ, അങ്ങനെ 1900 1901 കാലഘട്ടത്തിൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരുന്ന ഈ പറയുന്ന ബാലൻസ് ഓഫ് പേയ്മെന്റിലെ ക്രൈസിസ് പരിഹരിക്കാനായിട്ട് IMFന്റെ അടുക്കിലേക്ക് പോകുമ്പോൾ IMF പറയുന്ന ഒരു പ്രതിവിധി, അതായത് IMF ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറയുന്ന ഒരു പ്രതിവിധി, ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് പണം കടമായി തന്നാൽ, വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, പക്ഷെ തന്നാൽ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരു പക്ഷെ ഉണ്ടായിന്ന് വരില്ല. കാരണം ഇന്ത്യയുടെ ഇക്കോണമി ഒരു ക്ലോസ്ഡ് ഇക്കോണമിയാണ്. അപ്പൊ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ചട്ടക്കൂടിൽ നിന്ന് മാറി നിങ്ങളുടെ ഇക്കോണമി ഓപ്പൺ ആക്കുകയാണെങ്കിൽ, മറ്റു രാജ്യക്കാർക്ക് കൂടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു തുറവി ഇന്ത്യയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, ഇക്കണോമിക്കലി കുറച്ച് ലിബറൽ ആകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലൈസൻസി രാജ് പോലുള്ള സംഗതികൾ എടുത്ത് കളയുകയാണെങ്കിൽ, ലിബറലൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെന്റുകൾ കൂടുതലായിട്ട് കിട്ടും, നിങ്ങൾ കുറച്ചുകൂടി ഇക്കണോമിക്കലി സ്ട്രോങ് ആവാനായിട്ട് പറ്റും, ഫോറിൻ റിസർവ് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്ക് വരും, കൂടുതൽ എക്സ്പോർട്സും ഇമ്പോർട്സും ഒക്കെ ഇന്ത്യയിൽ നടക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇക്കോണമി ഓപ്പൺ ആക്കുക. അത്തരത്തിലുള്ളൊരു പോളിസിയിലേക്ക് ഇന്ത്യ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്ന് IMF പറയുകയും അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു, ഇന്ത്യയുടെ പോളിസി ചേഞ്ച് ചെയ്ത് എന്ത് ചെയ്യുകയാണ്, ഇന്ത്യയുടെ എക്കോണമി ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ 1991 കാലഘട്ടത്തോടുകൂടി ഇന്ത്യയുടെ ഇക്കോണമി എന്ത് ചെയ്യുന്നു, ഓപ്പൺ ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ LPG എന്ന് പറഞ്ഞുകൊണ്ട് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്ന മൂന്ന് ആശയങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കുകയും ചെയ്തു. അതാണ് ന്യൂ ഇക്കണോമിക് പോളിസി 1991 എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായി നിങ്ങൾക്ക് ധാരണയായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഒരു ഇൻട്രോ ആയിട്ട്, ഒരു ചരിത്ര പശ്ചാത്തലമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അവിടെ ഓർത്തു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, PV നരസിംഹറാവുവും അതേപോലെ തന്നെ മൻമോഹൻ സിംഗിന്റെയും നേതൃത്വത്തിലായിരുന്നു ഈ പറയുന്ന ന്യൂ എക്കണോമിക് പോളിസി ഇന്ത്യയിൽ നടപ്പാക്കുക. അന്നത്തെ പ്രധാനമന്ത്രി PV നരസിംഹറാവുവും അന്നത്തെ ധനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു എന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഈ ഒരു പ്രതിസന്ധി നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖകളാണ് ഉദാരവൽക്കരണം. ഉദാരവൽക്കരണമാണ് ലിബറലൈസേഷൻ എന്ന് പറയുക, ലിബറലൈസേഷൻ. Then സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ. Then അടുത്തത് ഗ്ലോബലൈസേഷൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. ശരി, ഇതിനടുത്ത് നോക്കിക്കോടാ, 1991 ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു. 1991 ജൂലൈ മാസം 24-ാം തീയതിയാണ് ഈ പറയുന്ന പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കുക. ഓക്കെ, 1991 ജൂലൈ മാസം 24-ാം ഡേറ്റ് ഓർത്ത് വെച്ചേക്കുക, സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. 1991 ജൂലൈ മാസം 24-ാം തീയതിയാണ് എന്തുണ്ടായത്, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുന്നത്. അടച്ചതും നിയന്ത്രിതവുമായ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് തുറന്നതും ഉദാരവൽക്കരിക്കപ്പെട്ടതുമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള മാറ്റമാണ് ഈ ന്യൂ എക്കണോമിക് പോളിസിയിലൂടെ സംഭവിച്ചത്. ക്ലിയർ ആണല്ലോ? അടച്ചതും നിയന്ത്രിതവുമായ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന്, അടച്ചതായിരുന്നു, ക്ലോസ്ഡ് ആയിരുന്നു, ഒരു നിയന്ത്രിത, ഒരു എന്താണ് ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഇക്കോണമി ആയിരുന്നു. അതിൽ നിന്ന്, ആ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഓപ്പൺ ആയിട്ടുള്ള, അതേപോലെ തന്നെ ഉദാരവൽക്കരിക്കപ്പെട്ട ലിബറലൈസ്ഡ് ആയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള വഴിമാറ്റമായിരുന്നു ഈ ഒരു പോളിസിയിലൂടെ സംഭവിച്ചത്. രാജ്യം നേരിടുന്ന സാമ്പത്തിക വെല്ലുവിളികളെ ചേർത്ത് നിൽക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു പോളിസിയിലൂടെ ഇന്ത്യ ലക്ഷ്യം വെച്ചത്. വളർച്ച, കാര്യക്ഷമത, ആഗോള സംയോജനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക. അതായത് രാജ്യം വളരണം, രാജ്യത്തിന്റെ GDP വളരണം, ഗ്രോത്ത് ഉണ്ടാവണം, then അതേപോലെ കാര്യക്ഷമമായിട്ട് രാജ്യം പ്രവർത്തിക്കണം, then ആഗോളതലത്തിൽ ഒരു സംയോജനം ഉണ്ടാകണം. ഇതൊക്കെയായിരുന്നു പ്രധാനമായിട്ട് ഇവർ ലക്ഷ്യം വെച്ചത്. അതിന്റെ ഭാഗമായി വ്യവസായമായിക്കോട്ടെ, വ്യാപാരമായിക്കോട്ടെ, ധനകാര്യ മേഖലയായിക്കോട്ടെ, ഇവിടെ എല്ലാം പല പരിഷ്കാരങ്ങളും എന്ത് ചെയ്യാണ്, ഇന്ത്യയിൽ നടപ്പാക്കുകയാണ്. ക്ലിയർ ആണല്ലോ ഞാൻ പറഞ്ഞത്? അപ്പൊ 1991 ആ ഒരു ചരിത്ര പശ്ചാത്തലമൊക്കെ നമ്മൾ കണ്ടു, ഓക്കെയാണ്. അങ്ങനെ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറെ സ്വകാര്യമായിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള സംരംഭകരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനായ നടപടികൾ കൊണ്ടുവന്നു. അങ്ങനെ ഉദാരവൽക്കരിക്കപ്പെട്ട, അതായത് ഇന്ത്യയിൽ ഒരു സമയത്ത് ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങണമെങ്കിൽ അതിന് ഒരുപാട് പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കേണ്ട, ഒരുപാട് ലൈസൻസുകൾ നേടേണ്ടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊരു ലോങ് പ്രോസസ്സാണ്, ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ലിബറലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ആക്കി വന്നിട്ടുണ്ട്. ലൈസൻസി രാജ് പോലുള്ള സംഗതികൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. അതിലൂടെ കുറച്ചുകൂടി ഓൺട്രപ്രണേറിയൽ ആയിട്ടുള്ള അല്ലെ കുറച്ചുകൂടി ബിസിനസ് കൾച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? Then ഈ ന്യൂ എക്കണോമിക് പോളിസി പ്രധാനമായിട്ടും രണ്ട് തലങ്ങളിലായിട്ട്, രണ്ട് ശാഖകളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഓക്കെ, ന്യൂ എക്കണോമിക് പോളിസിയെ രണ്ട് ശാഖകളായി നമുക്ക് തരംതിരിക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ ശാഖയാണ് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് എന്ന് പറയുന്നത്. Then അടുത്ത ശാഖയാണ് സ്ട്രക്ചറൽ റിഫോം മെഷേഴ്സ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ രണ്ട് ശാഖകളായി. മക്കളെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിടാ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത്തരത്തിലുള്ള പോയിന്റുകളായിരിക്കും സ്റ്റേറ്റ്മെന്റുകളായിട്ട് പരീക്ഷയ്ക്ക് വരിക. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇനിയുള്ള ഭാഗങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം ഒന്നാമത്തെ ഭാഗമാണ് ഞാൻ പറഞ്ഞ സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ്. ഈ ഒരു സ്റ്റെബിലൈസേഷൻ മെഷേഴ്സിന്റെ പ്രത്യേകത, ഇത് ഷോർട്ട് ടേമിലേക്ക് മാത്രമുള്ള ഒരു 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 ആശയമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ബാലൻസ് ഓഫ് പേയ്മെന്റിൽ ഒരു ക്രൈസിസ് ഉണ്ട്. ആ ക്രൈസിസ് പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആവശ്യമാണ്. അപ്പൊ ഇത് ഷോർട്ട് ടേമിലേക്ക് നടക്കേണ്ടുന്ന ഒരു മാറ്റം ഉണ്ടാകേണ്ടുന്ന സംഗതിയാണ്. രണ്ട്, ഇൻഫ്ലേഷൻ ഉണ്ടാകുക, രാജ്യത്ത് പണപ്പെരുപ്പം ഉണ്ടാകുക. അപ്പൊ ഈ പണപ്പെരുപ്പത്തെ നേരിടുക എന്നുള്ളത് ഒരു ഇമ്മീഡിയറ്റ് ഇഫക്റ്റിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇൻഫ്ലേഷനിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വിലക്കയറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ വിലക്കയറ്റത്തെ ചേർത്ത് നിൽക്കുക എന്നുള്ളതും വളരെ ഷോർട്ട് ടൈമിലേക്ക് ഇമ്മീഡിയറ്റ് ഇഫക്റ്റിൽ ഉണ്ടാകേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഷോർട്ട് ടൈമിലേക്ക് വളരെ വേഗത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാകേണ്ടുന്ന, എത്രയും വേഗം ഒരു മാറ്റം ഉണ്ടാകേണ്ടുന്ന ഒരു സംഗതി, ഒരു മാറ്റം കൊണ്ടുവരുന്നതിനെയാണ് സ്റ്റെബിലൈസേഷൻ മെഷർ എന്ന് പറയുക. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ടി വിയിലൊക്കെ വോൾട്ടേജ് കൂടുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സ്റ്റെബിലൈസർ വെക്കാറുണ്ട്. ക്ലിയർ അല്ലേ? അപ്പൊ ഈ സ്റ്റെബിലൈസറിന്റെ പ്രത്യേകത, അത് ആ വോൾട്ടേജിനെ എന്ത് ചെയ്യുന്നു? റെഗുലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? കൺട്രോൾ ചെയ്യുന്നു. ഇതേപോലെ തന്നെ മാർക്കറ്റിൽ ബാലൻസ് ഓഫ് പേയ്മെന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻഫ്ലേഷനിലുള്ള ക്രൈസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പണപ്പെരുപ്പം വിലക്കയറ്റം ആയിക്കോട്ടെ, ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ചില മെഷേഴ്സ് കൊണ്ടുവരിക. അത് ഷോർട്ട് ടൈമിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു എഫക്ട് വേണ്ട കാര്യമാണ്. എന്നാൽ ഇതേപോലെ തന്നെ ഒരു ലോങ് ടൈമിലേക്ക്, ഒരു നീണ്ട കാലത്തേക്ക് മാറ്റം വേണ്ടുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. അതിനെയാണ് സ്ട്രക്ചറൽ റിഫോം. അതായത് ഒരു ഘടനയെ, ഒരു സ്ട്രക്ചറിനെ മുഴുവനായിട്ട് പൊളിച്ചെഴുതുന്നതാണ് എന്തെന്ന് പറയുക, ഘടനാപരമായ പരിഷ്കാരം അല്ലെങ്കിൽ സ്ട്രക്ചറൽ റിഫോം. ഞാനൊരു എക്സാമ്പിളിലൂടെ ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ പരീക്ഷകൾക്ക് പഠിക്കുമ്പോൾ, ഇപ്പൊ ഡിഗ്രി എക്സാം ഒക്കെ നമ്മൾ എഴുതിയ സമയത്ത്, ഡിഗ്രി എക്സാം ഒക്കെ എഴുതുന്ന സമയത്ത് ഡിഗ്രിക്കൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഒരു 99% സ്റ്റുഡൻസിന്റെയും പ്രത്യേകത, അവർ പഠിക്കുന്നത് ഏകദേശം എക്സാമിന് 2-3 ഡേയ്സ് മുമ്പ് മാത്രമായിരിക്കും അല്ലേ? ഒരു എക്സാം വരുമ്പോൾ, ഡിഗ്രി ലെവൽ എക്സാം വരുമ്പോൾ, ഞാൻ പറയുന്ന PSC exam അല്ല, നമ്മൾ ഡിഗ്രിക്ക് പഠിച്ച സമയത്തെ എക്സാമിന്റെ കാര്യമാണ്. അവിടെ ഒരു 2-3 ഡേയ്സ് മുമ്പ് മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുക, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഈ പറയുന്ന 2-3 ഡേയ്സ് മുമ്പ് മാത്രം പഠിച്ച് ഒരു ഷോർട്ട് ടൈമിലേക്ക് വളരെ വേഗത്തിൽ എനിക്ക് എന്ത് കിട്ടണം, നമ്മുടെ ഡിഗ്രിക്ക് റിസൾട്ട് കിട്ടണം, കൂടുതൽ സമയമൊന്നും എനിക്ക് പഠിച്ചിരിക്കാൻ വയ്യ എന്നുള്ള ലക്ഷ്യത്തോടെ ആ ഒരു എക്സാമിന് വേണ്ടി മാത്രം പഠിക്കുന്ന ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതാണ് സ്റ്റെബിലൈസേഷൻ മെഷർ എന്ന് പറയുന്നത്. ഷോർട്ട് ടൈമിലേക്കാണ്. എന്നാൽ നമ്മൾ എക്സാമിന് പഠിക്കും, ഇപ്പൊ PSC എക്സാമിന് പഠിക്കാന്ന് വിചാരിച്ചു. PSC എക്സാമിന് പഠിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല, 2 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. അത് കുറേ ദിവസത്തെ എഫേർട്ടാണ് അല്ലെ? കുറേ ദിവസങ്ങൾ നന്നായി കഷ്ടപ്പെട്ട്, കുറേ ദിവസങ്ങൾ അത്രയും ആത്മാർത്ഥമായി വർക്ക് ചെയ്ത് ആ കുറേ ദിവസങ്ങളുടെ കൂടിച്ചേരലാണ് എന്തിലേക്ക് എത്തിക്കുക, നമ്മളെ ഒരു റാങ്ക് ലിസ്റ്റിന്റെയോ ഒരു ജോലിയുടെയോ ഒക്കെ ഭാഗമാക്കി മാറ്റുക. അപ്പൊ ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്.
ശരിയല്ലേ? അതിനെയാണ് സ്ട്രക്ചറൽ റിഫോം എന്ന് പറയുന്നത്. ഒരു സ്ട്രക്ചറിനെ മുഴുവനായിട്ട് പൊളിച്ചെഴുതുക. ഇവിടെയാണ് LPG എന്നീ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ എന്നീ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഇവിടെയാണെന്ന് കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ക്ലിയർ ആണ്. Then സുസ്ഥിരമാക്കൽ നടപടി ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ട് ഒന്നും ഇവിടെ പറയുന്നില്ല, അതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. Then പണപ്പെരുപ്പം, വിദേശ നാണ്യ ശേഖരം നിലനിർത്തുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, ബാലൻസ് ഓഫ് പേയ്മെന്റിലെ കമ്മി പരിഹരിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സുസ്ഥിരമാക്കൽ നടപടികൾ നടത്തുക. അങ്ങനെയാണെങ്കിൽ ഘടനാപരമായ പരിഷ്കാരം അതൊരു ലോങ് ടൈമിലേക്കാണ്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ മൂന്ന് കാര്യങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഘടനാപരമായ പരിഷ്കാരങ്ങൾ എന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കുന്നത്. ക്ലിയർ ആണല്ലോ? സെറ്റാണ്. അവിടെ ഒരു സംശയത്തിന് എന്തില്ല, സ്ഥാനമില്ല. അടിപൊളിയായിട്ട് ഈ കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കയറി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഉദാരവൽക്കരണ നടപടികൾ എന്തൊക്കെയാണെന്ന് എഴുതി വെച്ചോ. ഒന്ന്, അതായത് നമ്മുടെ ലിബറലൈസേഷൻ മെഷേഴ്സ് എന്തൊക്കെയാണ്? ലിബറലൈസേഷൻ ആണ്. ലിബറലൈസേഷൻ എന്തൊക്കെയാണ്? ലിബറലൈസേഷൻ മെഷേഴ്സ് നോക്കിക്കോളൂ. അതായത് നമ്മുടെ മാർക്കറ്റിലുള്ള ചില നിയമങ്ങളെ ലിബറലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ നമ്മുടെ എന്താണ് എൻവയോൺമെന്റിലുള്ള കുറെ അധികം നിയമങ്ങളോ റെഗുലേഷനുകളോ ഉണ്ടാവും. ഈ റെഗുലേഷൻസ് ഒരുപാടാകുമ്പോഴത്തേക്കും ബിസിനസ്സുകാർക്ക് ബിസിനസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. കാരണം എന്താ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഒരു മുറുക്കാൻ കട തുടങ്ങണമെങ്കിൽ ഒരു 100 ലൈസൻസിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും മുറുക്കാൻ കട തുടങ്ങാൻ പോവില്ല. That means അവിടെ ലിബറലൈസ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടി പ്രൊസീജിയേഴ്സ് എളുപ്പമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പം വ്യാവസായിക അനുമതി നയത്തിൽ ഇൻഡസ്ട്രിയൽ ലൈസൻസിംഗിൽ ഒരു മാറ്റം വന്നു. Then കയറ്റുമതി ഇറക്കുമതി എക്സ്പോർട്ട് ഇമ്പോർട്ടിൽ ചില മാറ്റങ്ങൾ വന്നു. Then സാങ്കേതിക വിദ്യ അല്ലെ IT information ടെക്നോളജിയിൽ പല മാറ്റങ്ങൾ വന്നു. ധനനയം ഫിസ്ക്കൽ പോളിസിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. Then വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇത് ലിബറലൈസേഷനുമായി ബന്ധപ്പെട്ട ചില പരിഷ്കാരങ്ങളാണ്. അതേസമയം സ്വകാര്യവൽക്കരണമാണെങ്കിലോ പ്രൈവറ്റൈസേഷൻ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കയ്യിൽ, അതായത് പബ്ലിക് സെക്ടറിൽ ഉണ്ടായിരുന്ന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടായിരുന്ന കുറെ അധികം എന്താണ് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ ചില പ്രൊഡക്ഷൻ യൂണിറ്റുകൾ അതെന്ത് ചെയ്യാണ്, ഗവൺമെന്റ് പ്രൈവറ്റ് മേഖലയിലേക്ക് കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുക? ഗവൺമെന്റിന്റെ കയ്യിൽ ഇരിക്കുമ്പോൾ അവരൊരിക്കലും പ്രോഫിറ്റ് മോട്ടീവായിട്ട് ചിന്തിക്കില്ല. കാരണം എന്താ, ഗവൺമെന്റ് വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പ്രത്യേകത അവർ വെൽഫെയർ ആണ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. എന്നാൽ ഒരു രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ GDPയുടെ വികസനം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മേക്കിംഗ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ കയ്യിലുള്ള സ്ഥാപനങ്ങൾ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, പ്രൈവറ്റ് വ്യക്തികളെ ഏൽപ്പിക്കുകയാണ്. അതിനെയാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേടാ? അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി പ്രോഫിറ്റ് മോട്ടീവായിട്ട് കുറച്ചുകൂടി ലാഭകരമായിട്ട് അത് പ്രവർത്തിപ്പിക്കാനായിട്ട് ആ പറയുന്ന പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചിന്തിക്കും. എയർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു എയർലൈൻ സ്ഥാപനം, അത് ഗവൺമെന്റിന്റെ സ്ഥാപനമായിരുന്നു. ഇപ്പോൾ അത് ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഗവൺമെന്റിന്റെ കയ്യിലിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഷെയറുകൾ എങ്ങോട്ട് പോവുകയാണ്? ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് പോവുകയാണ്. അത് പ്രൈവറ്റൈസ് ചെയ്യുകയാണ്. ക്ലിയർ അല്ലടാ? ഇതേപോലെ കുറേ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? പ്രൈവറ്റൈസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയേക്കുക. അപ്പൊ കുറച്ചുകൂടി ഇക്കണോമിക്കലി വളരാനായിട്ട് രാജ്യത്തിനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ബിസിനസ് സ്വന്തമാക്കുന്നതിലോ പ്രവർത്തിപ്പിക്കുന്നതിലോ സ്വകാര്യ മേഖലയെ ഉൾപ്പെടുത്തുന്ന പ്രക്രിയ എന്തെന്ന് പറയാൻ പറ്റും? ഈ പറയുന്ന സ്വകാര്യവൽക്കരണം എന്ന് പറയാൻ പറ്റും. ക്ലിയർ ആണ്. Then പൊതുമേഖലയുടെ പങ്കാളിത്തം കുറയ്ക്കുന്നതിനോടൊപ്പം സ്വകാര്യ മേഖലയ്ക്ക് വലിയ പങ്ക് നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതിൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്. പൊതുമേഖലാ ബിസിനസ്സുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് ഓഹരിയുടെ ഒരു ഭാഗം വിൽക്കുന്നതിന് എന്തെന്ന് പറയാം? ഓഹരി വിറ്റഴിക്കൽ അല്ലെങ്കിൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാം. അതായത് ഗവൺമെന്റിന്റെ ഇരിക്കുന്ന ഒരു സെക്ടർ ആണ് എങ്കിൽ ആ സെക്ടറിന്റെ 100% ഗവൺമെന്റിലാണ്. ഗവൺമെന്റ് വിചാരിക്കുകയാണ് അതിന്റെ ഒരു 51% പ്രൈവറ്റ് വ്യക്തികൾക്ക് കൊടുത്തേക്കാം, ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്താൽ മതി. അപ്പം 51% ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷം ഷെയറുകൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കയ്യിലേക്ക് പോകുന്നു. അങ്ങനെയാണ് അത് എന്ത് ചെയ്യുക? ഡിസ്ഇൻവെസ്റ്റ് ചെയ്യപ്പെടുക. അത് സ്വകാര്യവൽക്കരണത്തിന്റെ മറ്റൊരു ഫോർകാസ്റ്റ് ആണ്. ഇതിലൂടെയും രാജ്യം സാമ്പത്തികപരമായിട്ട് വളരാനായിട്ട് തുടങ്ങും. ക്ലിയർ ആണ്. Then അടുത്തതാണ് ആഗോളവൽക്കരണം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവനും ഒരു സിംഗിൾ മാർക്കറ്റ് ആയിട്ട് കാണുക. ഇത് നമുക്കറിയാം, ഇപ്പൊ അമേരിക്കയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ അത് ഇന്ത്യയിൽ അവൈലബിൾ ആണ്, ശരിയല്ലേ? ഇപ്പൊ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ അത് അമേരിക്കയിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അമേരിക്കയിലെ വലിയ വലിയ കമ്പനികൾ, ഇപ്പൊ ആപ്പിൾ പോലെയുള്ള അല്ലെങ്കിൽ ആമസോൺ പോലെയുള്ള കമ്പനികളുടെ പ്രവർത്തനം എവിടെയുമുണ്ട്, നമ്മുടെ രാജ്യത്തുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇന്ത്യയിലെ ചെറിയൊരു കോണിലിരിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ പോലും അതിന് ആഗോളതലത്തിൽ റീച്ച് ചെയ്യാനായിട്ട് ഇന്ന് സാധ്യതകളുണ്ട്. ഇത് ഗ്ലോബലൈസേഷന്റെ ഇഫക്റ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളുടെ സംയോജനമാണ് എന്തെന്ന് പറയുക ആഗോളവൽക്കരണം എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ ഒരു സിംഗിൾ മാർക്കറ്റായിട്ട് കാണാനായിട്ടുള്ള ഒരു സാധ്യതയാണ്. 1991 ഇന്ത്യൻ സർക്കാർ ഒരു ആഗോളവൽക്കരണ തന്ത്രം എന്ത് ചെയ്യുകയാണ്? ഇതിലൂടെ സ്വീകരിക്കുകയാണ്. അതിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായെന്ന് നോക്കിയേ. ഒന്ന്, ലൈസൻസിങ്, താരിഫ് തുടങ്ങിയ ഇറക്കുമതി നിയന്ത്രണങ്ങൾ എന്ത് ചെയ്തു? ലഘൂകരിച്ചു. അതായത് ഇന്ത്യയിലേക്ക് വരുന്ന ലൈസൻസിങ് സമ്പ്രദായം എന്ത് ചെയ്യുകയാണ്? ഒഴിവാക്കുകയാണ്. അപ്പൊ ലൈസൻസിങ് എന്ന് പറയുന്ന ആ ഒരു ആശയത്തെ ലഘൂകരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. Then tariff ഘടനയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതായത് താരിഫ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം അമേരിക്ക ഒരു താരിഫ് എന്താണ് കൊണ്ടുവരികയാണ് അല്ലെ. അമേരിക്കയിൽ അവർ മറ്റു രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് ചെലുത്തുന്ന അല്ലെങ്കിൽ ചുമത്തുന്ന താരിഫിനനുസരിച്ച് അമേരിക്ക എന്ത് ചെയ്യുകയാണ്? ഒരു താരിഫ് കൊണ്ടുവരികയാണ്. അപ്പൊ നിങ്ങളത് കണ്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്രോക്കൽ താരിഫ് എന്ന പേരിൽ അദ്ദേഹം അതിനെ വിളിക്കുകയും ചെയ്തു. ഈ താരിഫ് റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ കുറെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതൊരു പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എന്താണ് ഇപ്പൊ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അമേരിക്കയിലുള്ള മാറ്റം കൊണ്ട് മറ്റ് രാജ്യങ്ങളുടെ ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള വിപണികൾ ഭയങ്കരമായിട്ട് താഴേക്ക് പോയി, എന്താണ് അവിടെ സംഭവിച്ചത്, ഇത് എന്തെങ്കിലും ഒരു ആഫ്റ്റർ എഫക്ട് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ ഉണ്ടോ, എന്താണ് ഈ റെസിപ്രോക്കൽ താരിഫ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു സെഷൻ ചെയ്യാവുന്നതാണ്. ശരി, അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു ലൈസൻസിങ് അതേപോലെ താരിഫ് പോലെയുള്ള കാര്യങ്ങൾ ലഘൂകരിച്ചു. അപ്പോൾ മറ്റുള്ള രാജ്യത്തു നിന്ന് കുറെ സംഗതികൾ ഇന്ത്യയിലേക്ക് വരാനും ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ടൊക്കെയുള്ള സാധ്യതകൾ അവിടെ ഉണ്ടാകുകയാണ്. Then foreign exchange regulation act, അതായത് FERA, foreign exchange regulation act 1974-ലാണ്. ഈ ആക്ട് മാറ്റി ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് 2000-ൽ എന്ത് ചെയ്യാണ്? ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ പോളിസിക്ക് മുമ്പ് ഒരു ആക്ട് ഉണ്ടായിരുന്നു, അതിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചുകൊണ്ട് 91-ന് ശേഷം 2000-ലേക്ക് എന്ത് ആക്ട് വരികയാണ്? ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്. റെഗുലേഷനിൽ നിന്ന് മാറി മാനേജ്മെന്റ് ആക്ട് ആയിട്ട് അത് മാറുകയാണ്. Then tariff ഘടന യുക്തിസഹമാക്കി, കയറ്റുമതി തീരുവകൾ നിർത്തലാക്കി, ഇങ്ങനെ തുടങ്ങിയ പല മാറ്റങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു പോളിസിയുടെ ഭാഗമായി, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഉദാരവൽക്കരണത്തിന്റെ മറ്റൊരു പതിപ്പാണ് നവ ഉദാരവൽക്കരണം എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ നിയന്ത്രണം മുഴുവനായിട്ട് എടുത്തു മാറ്റി പൂർണ്ണമായിട്ടും സർക്കാരിന്റെ നിയന്ത്രണം ഇല്ലാത്ത ഒരു ഇക്കോണമിയാണ് നവ ഉദാരവൽക്കരണം സംഭവിച്ചിട്ടുള്ള ഇക്കോണമി എന്ന് നമുക്ക് പറയാൻ പറ്റുക. നോക്കിയേ, സർക്കാർ നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായി പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയത്തെയാണ് എന്നു പറയുക നവ ഉദാരവൽക്കരണം എന്ന് പറയുക. ക്ലിയർ അല്ലേ? അപ്പം ഗവൺമെന്റ് ഒരു ഇന്റർഫറൻസും ഇല്ലാത്ത പൂർണ്ണമായിട്ടും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മേളിൽ അധികാരങ്ങൾ പോകുന്ന ഒരു ചട്ടക്കൂട്, അതിനെ നവ ഉദാരവൽക്കരണം എന്ന പേരിൽ പറയാൻ പറ്റും. സ്റ്റേറ്റ്മെന്റുകളായിട്ടൊക്കെ വരാറുള്ള ഒരു പോയിന്റ് ആണ്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ശരി, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നിന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ആ ഒരു 91-ലെ പോളിസി എന്താണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി നമുക്കൊന്ന് ചെയ്തു പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 1991-ലെ പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. ഈ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഏതാണ് ശരിയല്ലാത്തത്? തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. വിപണി നിയന്ത്രണങ്ങൾ ഇല്ലാതെയാക്കി. ഇവിടെ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ലക്ഷ്യം അല്ലാത്തത് എന്നാണ് ചോദ്യം. വിപണി നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കി എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു പോളിസിയാണ് അല്ലേ? നിയന്ത്രണങ്ങളൊക്കെ കുറെ ഒഴിവാക്കി. Then സമ്പദ് വ്യവസ്ഥയുടെ ആഗോള സംയോജനം പ്രോത്സാഹിപ്പിക്കൽ ശരിയാണ്. Then പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായ ദേശീയവൽക്കരണം, ദേശീയവൽക്കരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ, ഇവിടെ ദേശീയവൽക്കരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതായത് നാഷണലൈസേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഗവൺമെന്റിന്റെ കയ്യിലേക്ക് പോകുക എന്നുള്ളതാണ്. ഒരിക്കലും ഗവൺമെന്റ് കയ്യിലേക്ക് പോവുകയല്ല, ഡിസിൻവെസ്റ്റ് ആണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സി ഓപ്ഷനാണ് തെറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അവിടെ പറഞ്ഞ എന്താണെന്ന്? ദേശീയവൽക്കരണം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കയ്യിലേക്ക് പോവുക, ഗവൺമെന്റ് സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇവിടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളാക്കി മാറ്റുകയല്ല ചെയ്തത്, ഗവൺമെന്റ് കയ്യിൽ നിന്ന് അത് ഡിസിൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ദേശീയവൽക്കരണം എന്നല്ല അവിടെ വരേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പൊ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 1991-ലെ പുതിയ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായത്? അവിടെ ശരിയാണ് കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: 1991-ലെ സാമ്പത്തിക നയം വിപണി നിയന്ത്രണങ്ങൾ കുറയ്ക്കുവാനും സമ്പദ് വ്യവസ്ഥയുടെ ആഗോള സംയോജനം പ്രോത്സാഹിപ്പിക്കുവാനുമാണ് ലക്ഷ്യം വെച്ചത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിപണി നിയന്ത്രണങ്ങൾ കുറയ്ക്കണം, ശരിയാണ്. സമ്പദ് വ്യവസ്ഥയുടെ ആഗോള സംയോജനം പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഒന്നാമത്തത് ശരിയാണ്. മക്കളെ, ഒന്നാമത്തത് ശരിയാണെങ്കിൽ ഓപ്ഷൻ സി നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്താണ്? സിയിൽ 1 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ സി നമ്മൾ എലിമിനേറ്റ് ചെയ്തു. Then അടുത്ത് നോക്കിയേ, സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഈ നയം വിവിധ മേഖലകളിൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഓക്കെ, സമ്പദ് വ്യവസ്ഥയെ കുറച്ചുകൂടി കാര്യക്ഷമമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഘടനാപരമായ പരിഷ്കാരം നടപ്പിലാക്കി. ശരിയാണ്, രണ്ടും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡി ഓപ്ഷൻ എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തത്, ഈ സാമ്പത്തിക നയം പ്രധാനമായും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായ ദേശീയവൽക്കരണത്തിനായി രൂപകൽപ്പന ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ദേശീയവൽക്കരണമാണോ, നാഷണലൈസേഷൻ ആണോ? മുമ്പത്തെ ചോദ്യം ഇതേപോലെ തന്നെ അല്ലേ? അപ്പം 3 തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉമാണ് ശരി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. ഓക്കെയാണ്. Then അടുത്തത് മൂന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾ താഴെ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ, എല്ലാവരും കമന്റ് ചെയ്യുക. കാരണം നിങ്ങൾ തെറ്റുമോ തെറ്റത്തില്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നോക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ വരുന്ന, നിങ്ങൾ പഠിച്ചത് വെച്ചിട്ട് വരുന്ന ഒരു ഉത്തരം നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ചെയ്യുക. അവിടെ നിന്നാണ് നിങ്ങൾക്ക് തെറ്റേതാണ് ശരിയേതാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുക. 1991 പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി സുസ്ഥിരമാക്കൽ നടപടികൾ, സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് ഏർപ്പെടുത്തിയിരുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെ? ഇവിടെ ശരിയാണ് കണ്ടെത്തേണ്ടത്. ഒന്ന്, സുസ്ഥിരമാക്കൽ നടപടികൾ ഹ്രസ്വകാല നടപടികളാണ്. ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിൽ ഓർക്കുക. പ്രധാന ലക്ഷ്യം സമ്പദ് വ്യവസ്ഥയുടെ ദൈർഘ്യമേറിയ വളർച്ച ഉറപ്പാക്കലാണ്. രണ്ട്, 1991 ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഈ നടപടികൾ നടപ്പിലാക്കി. മൂന്ന്, ഈ നടപടികൾ ബാലൻസ് ഓഫ് പേയ്മെന്റിലെ അളവ് കുറവ് പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക, വിദേശ നാണയ ശേഖരം നിലനിർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിലേതാണ് ശരിയെന്നുള്ളത് നിങ്ങൾ താഴെ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയായിട്ടുള്ള ഉത്തരം എല്ലാവരും കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളിയായിട്ട് പഠിക്കുക. ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു സെഷൻ അവസാനിപ്പിക്കുകയാണ്. പറ്റുന്നതിന്റെ മാക്സിമം എഫോർട്ട് ഇടുക. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇതോടുകൂടി തീർന്നിട്ടില്ല, നിങ്ങൾക്ക് പറ്റുന്നതിന്റെ മാക്സിമം പഠിക്കണം. അടിപൊളിയായിട്ട് തന്നെ പഠനം മുന്നോട്ട് പോകട്ടെ. അടുത്ത് വരുന്ന ഏത് എക്സാം ആയിക്കോട്ടെ, അത് നിങ്ങളുടെ എക്സാം ആണ് എന്ന്, നിങ്ങളുടെ ലാസ്റ്റ് എക്സാം ആണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പൊ നമുക്ക് കൂടുതൽ തീക്ഷ്ണമായിട്ട് പഠിക്കാൻ പറ്റും. ഈ ഒരു എക്സാമോട് കൂടി എനിക്ക് ജോലിയിൽ കയറണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you so much.